അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാൽപ്പത് വർഷം മുമ്പുള്ള ഒരു അനുഭവം അതാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. എൻ്റെ ഉപ്പ അന്ന് എൻ്റെ കൂടെയുണ്ട്. അന്ന് എനിക്ക് ഏകദേശം പതിനാറ് വയസ്സായിട്ടുണ്ടാവും. ഞാൻ ഉപ്പനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ എൻ്റെ ആവശ്യങ്ങളിങ്ങനെ പറയാണ്. എനിക്ക് പൈസ അതിന് വേണം ഇതിന് വേണം എന്നൊക്കെ പറയുമ്പോൾ പാപ്പ പറഞ്ഞു, എനിക്ക് പതിനാറ് വയസ്സായി, ഇനി നിന്നെ നോക്കേണ്ട കാര്യം എനിക്കില്ല, എൻ്റെ കാര്യം ഇജ്ജ് നോക്കുക. ഇത് കേട്ടപ്പോൾ അതെൻ്റെ തലക്കടിച്ചതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഞാൻ ഉപ്പനോട് ചോദിച്ചു, നിങ്ങളെൻ്റെ ഉപ്പല്ലേ? ആ ഉപ്പയാണ്, പക്ഷെ എന്നെ ഇനി നോക്കേണ്ട കാര്യം എനിക്കില്ല, എൻ്റെ കാര്യങ്ങൾ നീ നോക്കുക. ആ ഒരു സ്ട്രൈക്കിംഗ് ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചതിൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് എനിക്ക് എൻ്റെ ഉപ്പനോട് ദേഷ്യമാണ് തോന്നിയത്. പക്ഷേ അന്ന് എൻ്റെ ഉപ്പ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, അത് സത്യത്തിൽ എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കുട്ടികളെ പതിനെട്ടും പത്തൊമ്പതും ഇരുപതും ഇരുപത്തഞ്ച് വയസ്സായിട്ടും പോറ്റുന്ന രക്ഷിതാക്കൾ, അവരെ കല്യാണം കഴിഞ്ഞിട്ട് പോലും മാതാപിതാക്കൾ നോക്കേണ്ട ഗതികേട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എൻ്റെ ഉപ്പ അന്ന് ആ ചോദിച്ച ആ ചോദ്യത്തിൻ്റെ പ്രസക്തി എത്ര വലുതാണ്. ഒരു ഉത്തരവാദിത്ത ബോധം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങിയത് ആ ചോദ്യത്തിൽ നിന്നാണ്. എനിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ടതുണ്ട്, സമ്പാദ്യം ഞാൻ നടത്തേണ്ടതുണ്ട്, എനിക്ക് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്. ആ ഒരു ബോധത്തെ യഥാർത്ഥത്തിൽ തട്ടി ഉണർത്തിയത് എൻ്റെ ഉപ്പയുടെ ആ ഒരു സംസാരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ നൽകിയിട്ടില്ലെങ്കിൽ വലുതായി കഴിഞ്ഞാലും അവരെ പോറ്റേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കൾക്ക് ഉണ്ടാകും. അതാണ് ഇന്ന് ഒരുപാട് രക്ഷിതാക്കൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന.